Mamata വന്നാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ തലവര മാറുമോ?
മോദിയെ നേരിടാൻ ദീദി മതിയോ?
മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പരാജയം വലിയ പരാജയം. അതിന് പിന്നാലെ ബംഗാളി ചാനലിന് mamata banerjee നൽകിയ ഒരു അഭിമുഖം. ആ അഭിമുഖത്തിൽ അദ്ദേഹം അവർ പറഞ്ഞത് ഇന്ത്യ സഖ്യമായിട്ടുള്ള തൻ്റെ പാർട്ടിയുടെ എതിർപ്പുകളെക്കുറിച്ചാണ്. ആ എതിർപ്പുകളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ mamata banerjee പറഞ്ഞു വെച്ച ഒരു കാര്യമാണ് ഇപ്പോൾ പ്രതിപക്ഷ നിരയിൽ വലിയ ഒരു ഭിന്നതയ്ക്ക് കാരണമാകുന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയരുന്നത്. അത് ഇങ്ങനെയാണ് mamata banerjee പറഞ്ഞത്. അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിൽ തൃപ്തിയില്ല. താൻ അതായത് താൻ എന്ന് പറഞ്ഞാൽ mamata banerjee, താൻ ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതൃത്വത്തിലേക്ക്, അതായത് അതിൻ്റെ ഒരു ചെയർമാൻ സ്ഥാനത്തേക്ക് വരാൻ സമ്മതിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തനിക്ക് വരാൻ കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തെ നല്ല രീതിയിൽ സന്തുലിതമായ അവസ്ഥയിൽ കൊണ്ടുപോകാൻ തനിക്ക് കഴിയുമെന്നുള്ളൊരു അവകാശവാദമാണ് mamata banerjee മുന്നോട്ട് വെച്ചത്. അതിന് പിന്നാലെ ശരത് പവാർ, ഒപ്പം ലാലു പ്രസാദ് യാദവ്, എസ് പി, ഇങ്ങനെ എല്ലാ പാർട്ടികളും, ഈവൻ സി പി ഐ പോലും mamata banerjeeയുടെ കാര്യത്തിൽ ചില ഒരു ഒരു അനുകൂലമായ സൂചനയുമായി രംഗത്ത് വരികയാണ്. ഇതിനെ നഖശികാന്തം എതിർക്കുന്ന കോൺഗ്രസിനെയും നമ്മൾ കണ്ടു. ഇതിൻ്റെ എല്ലാം പ്രതിഫലനം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിന് മുന്നിൽ കോൺഗ്രസ് നടത്തിയ ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ ആ പ്രതിഷേധം അദാനി വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധത്തിൽ എസ് പി മാറി നിന്നു, തൃണമൂൽ മാറി നിന്നു, ഒപ്പം ചില സഖ്യ കക്ഷികൾ മാത്രം. അതേസമയം ലാലു പ്രസാദിൻ്റെ പാർട്ടി മാറി നിന്നില്ല. പക്ഷേ വ്യക്തമായി ലാലു പ്രസാദ് പറയുന്നത് mamata banerjee ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു എന്താ നേതൃനിരയിലേക്ക് വരണം, നേതൃസ്ഥാനത്തേക്ക് വരണം, തങ്ങൾ എന്തായാലും mamata banerjeeയെ പിന്തുണയ്ക്കുമെന്നുള്ള വ്യക്തമായ അഭിപ്രായം ആർ ജെ ഡിയുടെ ഇപ്പോഴത്തെയും തലതൊട്ടപ്പനായ ലാലു പ്രസാദ് യാദവ് പറയുന്നു. ഒപ്പം എസ് പി പറയുന്നു, അതായത് അഖിലേഷ് യാദവ് ഈ ഇതിൽ നിന്ന് മാറി നിന്നു. ഒപ്പം ശരത് പവാർ പറയുന്നു. ശരത് പവാറിൻ്റെ നാക്കായ സുപ്രിയ സുലെ mamata banerjeeയെക്കുറിച്ച് വലിയ രീതിയിൽ അഭിപ്രായം പറയുന്നു. അതായത് ഇപ്പോൾ കോൺഗ്രസ് ഇതിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞത്, അതായത് mamata banerjee ബംഗാളിനപ്പുറം വലിയ രീതിയിലുള്ള ഒരു ജനപ്രീതിയുള്ള നേതാവല്ല. ഒപ്പം കോൺഗ്രസിൻ്റെ വക്താവ് പറഞ്ഞൊരു വാക്ക് എന്ന് പറയുന്നത് ബംഗാളിനപ്പം അപ്പുറം പരാജയപ്പെട്ട നേതാവാണ് mamata banerjee എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുമ്പോൾ കോൺഗ്രസ്സിന് mamata banerjeeയുടെ പേര് ഇങ്ങനെ ഉയർന്നു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ഒരു പേര് ഉയർന്നു വരുന്നതിൽ കോൺഗ്രസ്സിന് വലിയ എതിർപ്പുണ്ട്. ആദ്യമേ തന്നെ കോൺഗ്രസ് അതിനെ തള്ളിക്കളയുകയാണ്. ഇത് ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത് സുബീഷ്? ഫലത്തിൽ സംഭവിക്കുന്നത് വീണ്ടും ബി ജെ പിക്ക് അനുകൂലമായി കാര്യങ്ങൾ വരുന്നു. അതായത് ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യം എന്തിനാണോ രൂപം കൊണ്ടത്, ഒരു വിശാലമായ പ്രതിപക്ഷ ഐക്യം എന്നുള്ള നിലയിൽ രൂപം കൊണ്ട ഇന്ത്യ സഖ്യത്തിന് എന്താ പറയുക, അധികാരം വടംവലിയുടെ മറ്റൊരു രൂപമായി മാറുന്നൊരു കാഴ്ച. mamata banerjee ഇങ്ങനെ ഒരു ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വെക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ള ചോദ്യമുണ്ട്.
അതെ,
അതായത് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ പരാജയം, അതിനു മുമ്പ് ഹരിയാനയിലെ പരാജയം ഒക്കെ ശരിയാണ്. പക്ഷേ അതിനപ്പുറം mamata banerjee ഇങ്ങനെ ഒരു ഒരു ആവശ്യം മുന്നോട്ട് വെക്കണതിൻ്റെ ഒരു ഒരു രാഷ്ട്രീയം, അത് ബി ജെ പിയുമായി ചേർന്ന് കിടക്കുന്ന ഒരു രാഷ്ട്രീയം അതിനു മുന്നിലുണ്ട് എന്നാണ് കോൺഗ്രസ് വിമർശന വിധേയമായി പറയുന്നത്. അതായത് മമതയുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു നേതാവാണ്, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു നേതാവാണ് mamata banerjee. എപ്പോൾ വേണമെങ്കിലും നേരെ ഉൾട്ട തിരിയാവുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു നേതാവാണ് mamata banerjee.
തീർച്ചയായിട്ടും
ഒപ്പം mamata banerjee വരുന്നതിൽ ഇടതുപക്ഷത്തിന്, അതായത് സി പി ഐ ഇപ്പോൾ അനുകൂലമായൊരു നിലപാട് പറഞ്ഞുവെങ്കിൽ പോലും ഇടതുപക്ഷം എന്ന് പറയുന്നത് C P M, C P I, R S P അങ്ങനെയുള്ള ഒരു ബംഗാളിൽ നിന്നുള്ള ഇടതുപക്ഷ നിലപാടുള്ള പാർട്ടികൾക്ക് ഒരിക്കലും mamata banerjee അംഗീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല mamata banerjee നമുക്കറിയാം, കോൺഗ്രസ്സിന് പോലും അവിടെ നിലനിൽപ്പില്ലാത്ത രീതിയിലാണ് മമതാ ബാനർജിയുടെ പാർട്ടി ഗുണ്ടകളവിടെ ഈ മറ്റ് പാർട്ടിക്കാരെ നേരിടുന്നത് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്നിരുന്നാൽ തന്നെ വിശാലമായ ഒരു പ്രതിപക്ഷ ഐക്യം എന്നുള്ള നിലയിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് mamata banerjee എന്ന് പറയുന്നത്. ബി ജെ പി ഇതിനെ പരിഹസിക്കുകയാണ്. ബി ജെ പി പറയുന്നത് അതായത് കോൺഗ്രസ് എവിടെ ഇറങ്ങിയാലും തള്ളപ്പെടുകയാണ് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
ഒന്ന് ഒന്നുകിൽ ആം ആദ്മി പാർട്ടി കൂടെ കാണില്ല, അല്ലെങ്കിൽ തൃണമൂൽ കൂടെ കാണില്ല, ഇപ്പോൾ എസ് പിയും കൂടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി കൃത്യമായ രീതിയിൽ ഈ ഒരു ഒരു ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഭിന്നതയെ മുതലെടുക്കുന്നുണ്ട്. അപ്പം മമതാ ബാനർജിയുടെ മനസ്സിൽ എന്ത് എന്നുള്ളൊരു വലിയ ചോദ്യം ഉയരുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഭിന്നിപ്പിന് mamata banerjee, അതും വെറുതെ mamata banerjee പറഞ്ഞ ഒരു വാക്കല്ല, കൃത്യമായി ഈ മറ്റ് പാർട്ടികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ശേഷം mamata banerjee പറഞ്ഞ വാക്കുകൾ എന്നുള്ളതാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കോൺഗ്രസിനെതിരെ, കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റു പാർട്ടികളെല്ലാം ഒന്നിക്കുന്ന, അതും ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ മാത്രം പശ്ചാത്തലത്തിൽ ഒന്നിക്കുന്ന rahul gandhi പോരാ എന്ന് വീണ്ടും ഒരു വലിയ ഒരു ഒരു നറേറ്റീവ് കൊണ്ടുവരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എത്രത്തോളം ഇന്ത്യ മുന്നണിക്ക് ഒപ്പം മതേതര വിശ്വാസികൾക്ക് നല്ലതാണ് എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്.
തീർച്ചയായിട്ടും അൻഷാദ് പറഞ്ഞത് ശരിയാണ്. ഇന്ത്യ സഖ്യത്തിനകത്ത് ഇപ്പോൾ ഒരു ഭിന്നിപ്പ്, വിയോജിപ്പിൻ്റെ സ്വരം ഉണ്ടായിട്ടുണ്ട്. അത് ലാലു പ്രസാദ് യാദവിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്, ശരത് പവാറിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ എസ് പിയോടായാലും അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയോടായാലും ശിവസേനയോടായാലും ശരത് പവാറിനാടോയാലും എല്ലാവരോടുമായി എനിക്ക് തുടക്കത്തിൽ തന്നെ പറയാനുള്ളത്, ഇന്ത്യ സഖ്യം എന്തിനാണോ രൂപീകരിക്കപ്പെട്ടത് ആ ലക്ഷ്യത്തിൽ നിന്നും ആ വിശാലമായ താല്പര്യത്തിൽ നിന്നും അകന്നു പോകരുതേ എന്നുള്ളതാണ്. കേവലം മഹാരാഷ്ട്രയിലെ ഒരു കനത്ത തിരിച്ചടി, തീർച്ചയായും ഹരിയാനയിലെ പരാജയം,
മഹാരാഷ്ട്രയിലെ തിരിച്ചടിയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ നടന്ന തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ച് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അല്ല, അതിൻ്റെ മാത്രം ഒരു പശ്ചാത്തലത്തിൽ കേവലം ഒരു തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട ഒരു ഐക്യമുന്നണിയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു ഒരു ശൃംഖലയോ ഒന്നുമല്ല ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എന്നുള്ളത് എന്ന ആ യാഥാർത്ഥ്യം തുടക്കത്തിൽ തന്നെ ഇവർ തിരിച്ചറിയേണ്ടതുണ്ടായിരുന്നു. അതുണ്ടായില്ല എന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ നോക്കൂ അൻഷാദ, ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെ ആര് നയിക്കും എന്നതല്ല ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പുറത്ത് BJP ആണ്, അപ്പുറത്ത് എൻ ഡി എ ആണ്. അവർ പ്രതിനിധാനം ചെയ്യുന്ന അപകടകരമായ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രമാണ് എന്നുള്ളതാണ്. ഞാൻ ഏത് സാഹചര്യത്തിലാണ് ഈ രീതിയിലുള്ള ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളത് പ്രസക്തമാണ്. കാരണം BJP ശ്രമിക്കുക, ഹിന്ദുത്വ ശക്തികൾ ശ്രമിക്കുക, എന്തായാലും ഇന്ത്യ സഖ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നായിരിക്കുമല്ലോ ആയിരിക്കില്ലല്ലോ. ഇന്ത്യ സഖ്യത്തെ ഏത് വിധത്തിലും ദുർബലപ്പെടുത്തുക എന്ന് മാത്രമായിരിക്കും അപ്പുറത്ത് BJP യുടെ അജണ്ട എന്നുള്ളത് ശരിയാണ്. അവിടേക്ക് അതുകൊണ്ടാണ് ഇപ്പോൾ അവർ പരിഹസിക്കുന്നത്. അതിലേക്ക് നിന്നു കൊടുക്കാൻ, അതിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ ഇന്ത്യ സഖ്യം ഒരിക്കലും ശ്രമിക്കരുതായിരുന്നു. കേവലം ആര് നയിക്കും എന്നതിനപ്പുറത്ത് അപ്പുറത്ത് ഇന്ത്യ സഖ്യത്തിനപ്പുറത്ത് ഒരു ഒരു അപകടകരമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ തങ്ങൾ കൂടിയേ തീരൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയമാണ് ഈ സമയത്ത്, ഈ അപകടകരമായ സമയത്ത് ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാകേണ്ടിയിരുന്നത് എന്നാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. ഇവിടെ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ് എന്ന് പറയുന്ന എസ് കെ യാദവ് ഒരു അഭിപ്രായം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് വി എച്ച് പിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ശേഖർ കുമാർ യാദവ് എന്ന അലഹബാദ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത്, ഭൂരിപക്ഷത്തിൻ്റെ ആഗ്രഹപ്രകാരം ഇന്ത്യ ഭരിക്കപ്പെടേണ്ടതുണ്ട് എന്ന അപകടകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് എസ് കെ യാദവ് എന്ന ശേഖർ കുമാർ യാദവ് നടത്തിയത്.
ആരാണ് ഈ ശേഖർ കുമാർ യാദവ് എന്നുള്ളതാണ്.
അതെ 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 വളരെ അപകടകരമായ ഒരു പ്രസ്താവനയാണ്.
ജഡ്ജിയാണ്.
അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടെ ഭാഗത്ത് നിന്നാണ് ഇത്രയും വിദ്വേഷകരമായ ഒരു പ്രസ്താവനയുണ്ടായത്. ഇതുണ്ടായിട്ടും ഇവിടെ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊരു വലിയ വാർത്തയൊന്നും തുടക്കത്തിൽ ആക്കിയില്ല. പക്ഷെ പിന്നീട് നാഷണൽ മീഡിയ ഇത് ഏറ്റെടുക്കുകയും അങ്ങനെ ആ വാർത്തയുടെ അനുരണനങ്ങൾ വരികയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തപ്പോൾ മാത്രമാണ് മലയാളത്തിലും ഇതൊരു വലിയ വാർത്തയായത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിദ്വേഷ പരാമർശം അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും പ്രാഥമികമായി ഉടൻ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം പോലുമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഒരു ഹൈക്കോടതി ജഡ്ജി ഈ രീതിയിലുള്ള ഒരു വിദ്വേഷ പരാമർശം, വിദ്വേഷ പ്രസംഗം നടത്തുന്നത്. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിക്കെതിരെ എന്ത് നടപടിയാകാം? ഹൈക്കോടതി ജഡ്ജിക്കെതിരെയും നടപടിയാകാം. പക്ഷേ ഹൈക്കോടതി ജഡ്ജിക്കെതിരെ നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞത് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ആര് നടത്തിയാലും, വിദ്വേഷ പരാമർശം ആര് നടത്തിയാലും അവർക്കെതിരെ ഉടൻ എഫ് I R ഇട്ട് കേസെടുക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ന്യായാധിപന്മാരുടെ കാര്യത്തിൽ ബാധകമാണോ എന്നാണ് ചോദ്യം. ആണ്. ഹൈക്കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്നും വിദ്വേഷ പരാമർശമുണ്ടായാലും എഫ് I R ഇട്ട് കേസെടുക്കാം. പക്ഷെ അതിന് സുപ്രീം കോടതിയുടെ അനുമതി വേണം, സുപ്രീം കോടതി ജഡ്ജിയുടെ അനുമതി വേണം. അത് എളുപ്പമല്ല, സങ്കീർണമായ പ്രക്രിയയാണെന്ന് നമുക്കറിയാം. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്നുള്ളത് പാർലമെന്റിന് ഒരു പ്രമേയം പാസ്സാക്കിക്കൊണ്ട് ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാക്കിക്കൊണ്ട് പുറത്താക്കാം.
ഇംപീച്ച്മെന്റ് പ്രമേയം
ഹൈക്കോടതി ജഡ്ജി ആണെങ്കിലും പുറത്താക്കാം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടപ്പില്ല.
പക്ഷെ അതും എളുപ്പമല്ല. അതെ, അതും ബുദ്ധിമുട്ടാണ്. രാജ്യസഭയിലും ലോക്സഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. പക്ഷെ അപ്പോഴും രാജ്യത്ത് ഇന്ന് നിലവിലുള്ള പ്രതിപക്ഷം ഇന്ത്യ സഖ്യം അതിന് ചെറിയൊരു ശ്രമം തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. അവർ ഇംപീച്ച്മെന്റിന് നോട്ടീസ് കൊടുക്കാൻ, ഇംപീച്ച്മെന്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നു. ഈ ആ ഭിന്നിപ്പുകൾക്കിടയിലുമൊക്കെ ഈ ഭിന്നിപ്പ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആര് നയിക്കണം? നേതൃസ്ഥാനത്തേക്ക് ആര് വരണം?
അതിപ്പോഴും വളരെ അപ്രസക്തമായൊരു കാര്യമാണ്.
ശരത് പവാറിന്, അതെ അതെ യെസ് യെസ് അതാ ഞാൻ പറഞ്ഞത്. ശരത് പവാറിന് ശരത് പവാറിന്റെ പൊളിറ്റിക്സ് താല്പര്യമുണ്ടായിരിക്കും, ലാലു പ്രസാദ് യാദവിന് ലാലു പ്രസാദ് യാദവിന്റെ പൊളിറ്റിക്സും താല്പര്യവും ഉണ്ടായിരിക്കും. തീർച്ചയായും അതേ താല്പര്യം എസ് പിക്കും ഉണ്ടായിരിക്കും, ശിവസേനയ്ക്കും ഉണ്ടായിരിക്കും. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ആ താല്പര്യങ്ങൾക്കപ്പുറത്ത് ആശയപരമായ ഐക്യം അവർ ഈ ഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുന്നു എന്നതിനെ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്നും ഇത്രയും വിദ്വേഷകരമായ, അത് എന്താണ് ആ സ്റ്റേറ്റ്മെന്റ്, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, ഭൂരിപക്ഷത്തിന്റെ താല്പര്യപ്രകാരം ഈ രാജ്യം ഭരിക്കപ്പെടണമെന്ന് പറഞ്ഞാൽ അവിടെ ന്യൂനപക്ഷത്തിന്റെ താല്പര്യങ്ങൾ ആ മാനദണ്ഡമേ ആകുന്നില്ല, ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കുന്നേയില്ല. പറയുന്നത് ഒരു ഹൈക്കോടതി ജഡ്ജിയാണ് എന്നോർക്കണം. അതിനെതിരെ ബി ജെ പിയുടെ ഒരു എം പിയും നാളിതുവരേക്കും എൻ്റെ അറിവിൽ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. അപ്പോഴും ഇംപീച്ച്മെന്റിന് നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് വന്നത് ഇന്ത്യ സഖ്യം മാത്രമാണ്. അത് പോസിറ്റീവായൊരു സംഗതിയാണ്. ആരാൽ നയിക്കപ്പെടണം എന്ന പരിമിതമായ താല്പര്യങ്ങൾക്കപ്പുറത്ത് ദേശീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ആശയപരമായ ഐക്യം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു നോട്ടീസ് കൊടുക്കാനുള്ള തീരുമാനവുമായി ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനെ വളരെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, ഇന്ന് ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ആഹ്ലാദകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ആ തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമം. നമുക്കറിയാം, നേരത്തെ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്തിരുന്നു. തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കാൻ വേണ്ടി ഒരു ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കപ്പെടുകയും ഇന്ന് ആ ബെഞ്ച് വാദം കേൾക്കാൻ തുടങ്ങുകയും ചെയ്തു. സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് പറഞ്ഞിരിക്കുന്നു, തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമം റദ്ദാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ പരിഗണിക്കുകയേ വേണ്ട എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നുണ്ടായിരിക്കുന്നത്, നിയമത്തിൻ്റെ ഈ നിയമത്തിൻ്റെ ഭരണഘടനാപരമായ സാധുതയിൽ തീരുമാനമെടുക്കുന്നവരെ ഈ ഹർജികൾ പരിഗണിക്കരുത്. മാത്രമല്ല, ഇന്നിപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? ഈ കേസുകൾ പുതിയ പുതിയ ഹർജികൾ വരുന്നു. ആ ഹർജികളിലൊക്കെ ഏത് ആരാധന ആലയമാണോ പ്രശ്നമുള്ളത് അവിടെ സർവേ നടത്തി കുഴിച്ചു നോക്കാൻ ഉത്തരവിടുകയാണ് ജില്ലാ ജഡ്ജിമാർ ചെയ്യുന്നത്. ഒരു കാരണവശാലും അത്തരം പള്ളികളിൽ സർവേ നടത്താൻ ഒരു കീഴ്ക്കോടതിയും ഉത്തരവ് പുറപ്പെടുവിക്കരുത് എന്ന് സുപ്രീം കോടതി ഇന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇടക്കാല ഉത്തരവോ അന്തിമ ഉത്തരവോ ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായി ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റവും ആദ്യം കോടതിയെ സമീപിച്ച ആളുടെ പേര് അശ്വിനി കുമാർ ഉപാധ്യായ എന്നാണ്. രണ്ടായിരത്തി ഇരുപതിലാണ്. ബി ജെ പിയുടെ നേതാവാണ്, അഭിഭാഷകനാണ്. അപ്പോൾ ഇവിടെയും ആരാണ് എതിർക്കുന്നത്? ആരാധനാലയ നിയമം വേണം, അത് അതേപടി നിലനിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ആഗ്രഹിക്കുന്നത് ഇന്ത്യ സഖ്യവും അതിനെ എതിർത്ത് നിയമം റദ്ദായാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നത് ബി ജെ പിയുടെ പൊളിറ്റിക്സുമാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയം വളരെ അപകടകരമാണ്. അതിനെ ചോദ്യം ചെയ്യാനും പ്രതിരോധിക്കാനും ഇന്ന് നിലവിൽ ഇന്ത്യ സഖ്യം മാത്രമേ ഉള്ളൂ. രണ്ടാമത് മമതയിലേക്ക് വരാം. മമത മതിയോ മോദിയെ നേരിടാൻ എന്നുള്ളതാണല്ലോ ചോദ്യം. മമത പോരാ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം രാഹുൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വിശാല താല്പര്യം എന്തായാലും മമതയ്ക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മമതയ്ക്ക് പ്രാദേശികമായ മമതയുടെ താല്പര്യം മാത്രമേ ഉള്ളൂ, പ്രാദേശികമായ പൊളിറ്റിക്സാണ്. അതിനപ്പുറത്തേക്ക് ലാലു പ്രസാദ് യാദവോ ശരത് പവാറോ മമതയോ മുന്നോട്ട് പോകും എന്നൊരു അഭിപ്രായം എനിക്കില്ല. ഇപ്പോഴും ഈ വിയോജിപ്പുകൾക്കിടയിലും അൻഷാദെ നമ്മൾ കണ്ടത് സംപാലിലേക്ക് പോകാൻ ശ്രമിച്ചത് തടഞ്ഞെങ്കിലും രാഹുലും പ്രിയങ്കയും മാത്രമാണല്ലോ സംഭാലിലേക്ക് പോകാൻ ശ്രമിച്ചു. അവസാനം അവർ യു പി അതിർത്തിയിൽ പോലീസ് തടഞ്ഞു, സംഘർഷമുണ്ടായി. എന്നാൽ ഒരു പോലീസ് ജീപ്പിലെങ്കിലും തങ്ങളെ അങ്ങോട്ട് വിടണമെന്ന് താണുകയാണ് അപേക്ഷിക്കുന്ന രാഹുലിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ ആ രീതിയിൽ രാജ്യത്തിൻ്റെ ഒരു വിശാല താല്പര്യം മുൻനിർത്തി മുന്നോട്ട് പോകാൻ ഇന്നും അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്, അപജയം സംഭവിച്ചിട്ടുണ്ട്, മൂല്യസങ്കല്പങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കോൺഗ്രസ് പക്ഷപാതിത്വം വെച്ചുകൊണ്ട് പറയുന്നല്ല, മറ്റെല്ലാം പ്രാദേശിക പാർട്ടികളാണ്. പ്രാദേശിക പാർട്ടികൾക്ക് അവരുടേതായിട്ടുള്ള പ്രാദേശിക താല്പര്യങ്ങളുണ്ട്. സി പി ഐഎമ്മും സി പി ഐയും ഇടതുപക്ഷ പാർട്ടികൾക്ക് ശക്തിയുണ്ടെങ്കിൽ അവരും ആ നിലയിലേക്ക് വരാൻ സന്നദ്ധരാകും തീർച്ചയായും. പ്രത്യയശാസ്ത്രപരമായി അക്കാര്യത്തിൽ യോജിപ്പ് പുലർത്തുകയും ഒരുമിച്ച് നീങ്ങാൻ ശക്തിയുള്ള പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സി പി എമ്മും സി പി ഐയും മാത്രമാണ് ഇന്ത്യയുടെ നിലവിലുള്ള സാഹചര്യത്തിൽ.
ഇതിൽ ഈ മമത പറയുന്നത്, അതായത് മമതയുടെ പാർട്ടി തൃണമൂലിൻ്റെ കല്യാൺ ബാനർജി പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഈ പ്രതിഷേധത്തിൽ നിന്ന് മാറി നിൽക്കാൻ കാരണം കോൺഗ്രസിന് ഒരേ ഒരു അജണ്ടയേ ഉള്ളൂ, അത് അദാനി വിഷയമാണ്. അതേസമയം ഞങ്ങൾക്ക് മണിപ്പൂരുണ്ട്, പണപ്പെരുപ്പമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, ഫണ്ട് ക്ഷാമമുണ്ട്, മണിപ്പൂരിലെ അശാന്തി, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. ഇതൊന്നും കോൺഗ്രസ് ഉന്നയിക്കുന്നില്ല എന്നാണ് കല്യാൺ ബാനർജി പറയുന്നത്. അതായത് തൃണമൂലിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതെല്ലാം ഉന്നയിക്കുന്നതാണ് തൃണമൂലിൻ്റെ രാഷ്ട്രീയം. അതേസമയം കോൺഗ്രസിന് ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ, അത് അദാനിയാണ്. അപ്പോൾ അതാ അതായത് നമുക്ക് മനസ്സിലായില്ല, അദാനിയെ തൊടാൻ മമതയ്ക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിഷയം.
താല്പര്യമില്ല.
പിന്നെ ഈ മമതാ ബാനർജിയെക്കുറിച്ച് പറയുമ്പോൾ ഈ ഇന്ത്യ സഖ്യ രൂപീകരണ സമയത്തുണ്ടായ ഒരു ഒരു പത്ര റിപ്പോർട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അന്ന് സീതാറാം യെച്ചൂരിയാണ് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം പറഞ്ഞത് mamata banerjee ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാകേണ്ടതുണ്ടോ എന്നുള്ളൊരു ചർച്ച ഉയർന്നു വന്നു. അതായത് ആദ്യഘട്ടത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് നേതൃപരമായ പങ്കുവഹിച്ച ആളാണ് സീതാറാം യെച്ചൂരി. അദ്ദേഹമാണ് രാഹുൽ ഗാന്ധിയുമായി നിരന്തരം, rahul gandhi പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണത്തിന് സമയത്ത് എഴുതിയ അനുസ്മരണത്തിൽ അദ്ദേഹം ഹൃദയം തൊട്ടുകൊണ്ട് എഴുതിയത്, ഇനി എപ്പോഴാണ് സഖാവെ നമുക്ക് അത്ര നേരം ചർച്ച ചെയ്യാൻ കഴിയുക.
അതെ,
അതായത് ഒരുപാട് നീളുന്ന, രാത്രി നീളുന്ന ചർച്ചകളിലൂടെയാണ് സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ബന്ധം. ആ ഒരു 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 ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് രാഹുൽ ഗാന്ധിയോട് സീതാറാം യെച്ചൂരി പറഞ്ഞു എന്ന് പിന്നീട് ഏതോ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത് mamata banerjee ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാകേണ്ടതുണ്ടോ എന്നുള്ളൊരു സുപ്രധാനമായ ഒരു ചോദ്യം ഇവർ ആദ്യം ഒരു ഒരു സംശയം എന്നുള്ള നിലയിൽ മുന്നോട്ട് വരികയും ചെയ്തു. ആ ആ ആ സംശയം വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മമതാ ബാനർജിയുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ അൺപ്രഡിക്റ്റബിളായിട്ടുള്ള നിലപാടുകളാണ്. അതായത് ചില സമയത്ത് മോദിക്കൊപ്പം നിൽക്കും, ചില വിഷയങ്ങളിൽ പാർലമെൻറ്റിൽ മോദിക്ക് ആ അനുകൂലമായ നിലപാടെടുക്കും.
സ്റ്റെബിലിറ്റി ഇല്ല അത്തരം കാര്യങ്ങളിൽ.
ഇപ്പോൾ എന്തായാലും BJP ബംഗാളിൽ പിടിമുറുക്കുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്കെതിരാണ് എന്ന് മാത്രം നമുക്ക് പറയേണ്ടി വരും. അതേസമയം മറ്റ് പ്രതിപക്ഷ കക്ഷികളെ ബഹുമാനിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇതാണ് സീതാറാം യെച്ചൂരി.
സംശുദ്ധ ഭരണവുമല്ല. ഇപ്പൊ ബംഗാളിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മമതാ ബാനർജിയുടെ കീഴിൽ സംശുദ്ധ ഭരണമേ അല്ല, നമുക്കറിയാം.
അല്ല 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 ഒന്നുമല്ല ഒന്നുമല്ല.
അവിടെ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങളും ഗുണ്ടായസും ഒക്കെ നമുക്കറിയാം.
അത് മാത്രമല്ല അത് മാത്രമല്ല അന്ന് അന്ന് സീതാറാം യെച്ചൂരി ഉന്നയിച്ച ആ വിഷയം ശരിയാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതായത് ഒരു ഒരു ആവശ്യവുമില്ല ഇപ്പോൾ ഇങ്ങനെ ഒരു ഒരു നേതൃപരമായി ആര് വരണം എന്നുള്ള ഒരു ചർച്ച ഉന്നയിക്കാൻ. കാരണം rahul gandhi ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. rahul gandhi കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ്. ഒപ്പം കരുത്തായി പ്രിയങ്ക ഗാന്ധിയുണ്ട്. മാത്രമല്ല rahul gandhi എടുക്കുന്ന പല നിലപാടുകളും അത്രത്തോളം ആവേശകരമായ നിലപാടൊന്നും പെട്ടെന്ന് എടുക്കുന്ന അല്ലെങ്കിൽ ഒരു ആവേശോജ്വലമായ ഒരു പ്രക ഒരു പ്രസംഗം കാഴ്ചവെക്കാനൊന്നും രാഹുൽ ഗാന്ധിക്ക് കഴിയില്ലെങ്കിൽ പോലും അദ്ദേഹം എടുക്കുന്ന ജനപക്ഷപരമായ നിലപാട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ സുബീഷ് പറഞ്ഞതുപോലെ സംഭാലിലൊക്കെ പോകാൻ ശ്രമിച്ചത് പ്രിയങ്കയും രാഹുൽ ഗാന്ധിയുമാണ്.
അതെ,
mamata banerjee അവിടെ എവിടെയും കണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഈ BJP മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു പരാമർശം മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത് നമ്മൾ ഈ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്നു, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ആ വിഷയത്തിൽ പോലും മമതാ ബാനർജിയുടെ ഒന്നും ഒരു പ്രസ്താവന പോലും വരുന്നില്ല. അതേസമയം അവിടെ ഒരു എലക്ഷൻ വരുമ്പോൾ മാ
അല്ല, മമത ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ അതല്ല രാജ്യം ആവശ്യപ്പെടുന്നത്.
അതെ അതെ അതാ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ബംഗാളിൽ ഒരു പ്രതിസ ബംഗാളിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അല്ലെങ്കിൽ ബംഗാൾ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ മാത്രമാണ് മമതാ ബാനർജിയുടെ നാവ് പുറത്തേക്ക് വരുന്നതെന്നാണ് പറയേണ്ടി വരുന്നത്.
ശക്തമായിട്ടുള്ളൊരു എതിർപ്പും പ്രതിരോധവുമാണ്. അല്ല, ഞാൻ പറയുന്നത് മമത ആരോ ആകട്ടെ, ഇനിയിപ്പോൾ രാഹുലിനൊപ്പം ഇടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു ലീഡറാണ് മമത എന്ന് സമ്മതിച്ചോളൂ.
അതെ,
എങ്കിൽ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വരേണ്ട ഒരു ഘട്ടമേ അല്ല.
അതാണ് അതാണ് ഞാനും ആദ്യം സൂചിപ്പിച്ചത്.
രണ്ടാമത്തേത്, തലപ്പത്താരായാലും ഇപ്പോൾ നേരിടേണ്ടത് ഇപ്പോൾ ഈ രാജ്യത്തുള്ള മുഴുവൻ പള്ളികളും എല്ലാ പള്ളികൾക്കും താഴെയും ശിവലിംഗം കുഴിച്ചു നോക്കാൻ പോകേണ്ടതില്ല എന്ന് മോഹൻ ഭാഗവത് പറഞ്ഞിട്ടും വിവിധ ഹിന്ദുത്വ രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്നവർ എന്ന് അവകാശപ്പെടുന്ന പല പല സംഘടനകൾ, ആർ എസ് എസ് അല്ല കേട്ടോ, അത്തരം സംഘടനകൾ ഹർജികളുമായി കോടതികളിലേക്ക് പോകുന്നു, ജില്ലാ കോടതികൾ സർവേക്ക് ഉത്തരവിടുന്നു. ആ ഘട്ടത്തിൽ അതിനെതിരെ ഒരു പ്രതികരണവും ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല എന്നിരിക്കെ അതിനെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കേണ്ട ഭാരിച്ച ഒരു ചുമതല നിക്ഷിപ്തമാക്കപ്പെട്ടിരിക്കുന്നു. ആരിൽ? കോൺഗ്രസിൽ, ഇന്ത്യ സഖ്യത്തിൽ. അപ്പോൾ അതിനകത്ത് ഇതാ മമത നയിക്കട്ടെ എന്നൊരു സ്വരം ലാലു പ്രസാദ് യാദവിന്റെ ഭാഗത്ത് നിന്നായാലും അല്ലെങ്കിൽ ശരത് പവാറിന്റെ ഭാഗത്ത് നിന്നായാലും ഉണ്ടാകാൻ പാടില്ല.
അതായത് ആദ്യം മമതാ ബാനർജി ആദ്യം mamata banerjee ഒരു ബംഗാളി ഒരു ബംഗാളി മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം.
അതെ, അത് അതെ തുടക്കം, അതിന് മമത തുടക്കമിടാൻ പാടില്ലായിരുന്നു.
ഞാൻ പറഞ്ഞ അങ്ങനെ മമത തുടക്കമിടാൻ പാടില്ല.
ഇവിടെ ഇപ്പോൾ അതല്ല ചർച്ച വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലാലു പ്രസാദ് യാദവിനെ പോലെ rahul gandhi ഏറ്റവും അടുത്തറിയാവുന്ന ഒരു നേതാവ് ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു. ഒപ്പം ശരത് പവാർ മഹാരാഷ്ട്രയിലെ പരാജയം എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് കൃത്യമായി അറിയാൻ കഴിയുന്നത് ശരത് പവാറിനാണ്. കാരണം അവിടെ ഇന്ത്യ സഖ്യത്തിലുണ്ടായ വിള്ളൽ, അല്ലെങ്കിൽ അവിടുത്തെ മഹാവികാസ് അഘാഡിയിലുണ്ടായ വിള്ളൽ, ആ വിള്ളൽ എന്ന് വെച്ചാൽ പരസ്പരം ഒരിക്കലും ചേരാത്ത പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന ഒരു സഖ്യമാണ്.
അതെ അതെ അതെ
അതിലുണ്ടായ വിള്ളൽ പരിഹരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല അവിടെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടിൻ്റെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒരു ആവശ്യത്തോട് ശരത് പവാറിൻ്റെ പാർട്ടി ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു നേതാവാണ് അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവിന് തന്നെ അറിയാം BJP ഉത്തർപ്രദേശിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഈ സംഭാലിൽ ഇപ്പോഴുണ്ടാക്കിയ പ്രശ്നങ്ങൾ, സംഭാലിൽ അവരെടുക്കുന്ന നിലപാട്, യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ യു പി യു പിയിലെ ജനങ്ങളെ എത്രത്തോളം വർഗീയമായി വേർതിരിക്കുന്നു എന്നുള്ളതൊക്കെ അഖിലേഷ് യാദവിന് നന്നായിട്ട് അറിയാം. അങ്ങനെയുള്ള അഖിലേഷ് യാദവ് ഇപ്പോൾ ഈ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ കയറി പിടിച്ച് ഒരു നിലപാടെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നുള്ളത് വലിയ വലിയ ചോദ്യമാണ്.
യെസ്, എന്തായാലും മഹാരാഷ്ട്രയിലെ തിരിച്ചടി, ഹരിയാനയിലെ തോൽവി, അതൊന്നും വെച്ചുകൊണ്ടാകരുത് ഇന്ത്യ സഖ്യത്തെ ആര് നയിക്കും എന്നുള്ള പരിമിതമായ ചർച്ചകളിലേക്ക് പോകാൻ ഈ രണ്ട് തോൽവികൾ അല്ലെങ്കിൽ കനത്ത പരാജയം, തിരിച്ചടി, അതൊന്നും മാനദണ്ഡമാകരുത്. അപകടകരമായ ഒരു രാഷ്ട്രീയ കാലത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അതെ ദീദി പോരാ, തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നിച്ചുള്ള ഒരു പ്രതിരോധം, പോരാട്ടം.
എന്തായാലും മോദിയെ നേരിടാൻ ദീദി പോരാ.
ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയുടെ നാളമാണ്. ആ നാളം അണയാതിരിക്കട്ടെ, അണയില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ആഗ്രഹിക്കാം.